നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ pinarayivijayan പണി തുടങ്ങി. പിണറായി പോലീസ് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതിലുണ്ട് ഇതിന് പിന്നിൽ നടന്ന കൃത്യമായ കളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കാനാവില്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. 4 വർഷം മുമ്പ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് DGPക്ക് കൈമാറി. ഒരു വ്യക്തിയെക്കുറിച്ചോ അതിക്രമം നടന്ന സ്ഥലമോ സാഹചര്യമോ റിപ്പോർട്ടിൽ ഇല്ല എന്ന് വിലയിരുത്തിയാണ് റിപ്പോർട്ട് നൽകിയത്. അതായത് സിനിമാ മേഖലയിൽ ക്രിമിനലുകളുണ്ട്, ലൈംഗികാതിക്രമണം നടത്തുന്നതിൽ വമ്പന്മാരുമുണ്ട്. പക്ഷേ ഒരു പേര് പോലും വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് നടന്ന സ്ഥലങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ആർക്കെതിരെ കേസെടുക്കും എന്നാണ് പോലീസിന്റെ ചോദ്യം. ഇപ്പോൾ മനസ്സിലായില്ലേ 7 വർഷം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് എന്തിനാണെന്ന്? ചിലതൊക്കെ വെട്ടിത്തിരുത്താനും പൂഴ്ത്താനും ഉണ്ടായിരുന്നു. എന്നാൽ കേസെടുക്കാനാകില്ലെന്ന് പറഞ്ഞ് പോലീസ് കൈമലർത്തുന്നത് ആരുടെയും പേരില്ലെന്ന കാര്യം പറഞ്ഞാണ്. അവിടെയുമുണ്ട് ഇരട്ടത്താപ്പ്. 233 പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് എത്തിയത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികൾ അടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. അതായത് കേസെടുക്കാനാകില്ല എന്നത് പോലീസിന്റെ കൈയൊഴിയൽ മാത്രമാണ്. ഈ ക്രിമിനലുകളിലേക്ക് എത്താനുള്ള റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് വെളിവായിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാലുടൻ ബോംബ് പൊട്ടുമെന്നായിരുന്നു. എന്നാൽ ഒരു ഉണ്ടയും സംഭവിച്ചില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സർക്കാർ നടത്തിയ വെറും നാടകം കളി മാത്രം. ലൈംഗികാതിക്രമം നടത്തുന്ന നടന്മാരിൽ വമ്പന്മാർ ഉണ്ടെന്നാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ഈ വമ്പന്മാർക്കെന്തേ പേരില്ലേ? സർക്കാരിന് പ്രിയപ്പെട്ടവരിൽ പലരും ഇതിലുണ്ട്. അതുകൊണ്ട് അവരെ ഊരിയെടുക്കാനുള്ള എല്ലാ കളിയും സർക്കാർ കളിച്ചു. പക്ഷെ പിണറായിയുടെ സകല ഉഡായിപ്പും പൊളിച്ച് ഹേമ റിപ്പോർട്ടിൽ ഒരു കുരുക്കിട്ടിട്ടുണ്ട്. റിപ്പോർട്ടിൽ നിയമ നടപടിക്കും ശുപാർശ. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കാമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. IPC 354 പ്രകാരം കേസെടുക്കാമെന്ന പരാമർശം സ്വകാര്യത കണക്കിലെടുത്ത് പുറത്തുവിടാതിരുന്ന ഭാഗത്താണ് ഉള്ളത്. വിദേശ ഷോകളുടെ പേരിലും നടികൾക്ക് നേരെ ലൈംഗിക ചൂഷണം ഉണ്ടായി എന്നും ഹേമ കമ്മിറ്റിക്ക് മുന്നാകെ നടികൾ മൊഴി നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഹേമ പഴുതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കേസെടുക്കാനാകില്ലെന്ന് പറഞ്ഞ് തടി തപ്പാനും സർക്കാരിന് കഴിയില്ല. AK ബാലൻ ന്യായീകരണ ക്യാപ്സ്യൂളും കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മൂപ്പരുടെ പ്രസ്താവനയിലുണ്ട് വൻ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന്. റിപ്പോർട്ടിന്റെ ഭാഗമായ മൊഴികൾ സർക്കാരിന്റെ പക്കലില്ല, നിയമ നടപടിക്ക് തടസ്സങ്ങളുണ്ടെന്നും ബാലൻ പറഞ്ഞു. മനസ്സിലായില്ലേ, ഒരു നിയമ നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല.
WCC മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി കമ്മീഷനെ വയ്ക്കാൻ തീരുമാനിച്ചത്. റിട്ടയേർഡ് ജസ്റ്റിസ് ഹേമയും വത്സലകുമാരി IASും നടി ശാരദയും 2 വർഷം അവർ പഠനം നടത്തി. ഇതിനിടയിൽ ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. കമ്മീഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ, അതും സർക്കാർ പരിഹരിച്ചു. മുഖ്യമന്ത്രി ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ തെളിവെടുപ്പ് നടത്തി. ഇതൊരു ഇരുതല മൂർച്ചയുള്ള പ്രശ്നമായതുകൊണ്ട് തന്നെ വളരെ അവധാനതയോടുകൂടിയ സമീപനമാണ് ഹേമ കമ്മീഷൻ എടുത്തിട്ടുള്ളത്. അവർ ആദ്യം തന്നെ മൊഴി നൽകുന്നവർക്ക് ആരാണ് നൽകിയത്, എന്താണ് പറഞ്ഞതെന്ന് വെളിപ്പെടുത്തില്ല എന്ന ഉറപ്പ് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പലരും നിർഭയമായി കാര്യങ്ങൾ പറയാൻ നിർബന്ധിക്കപ്പെട്ടത്. അതിന്റെ ഭാഗമായി രൂപം കൊണ്ട റിപ്പോർട്ട് ഗവൺമെന്റിന് കിട്ടുന്നത് 2019 ഒക്ടോബറിലാണ്. ഇത് വെക്കുന്ന സമയം 2019 ജൂൺ മാസമാണ്. അന്നും ഞാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. റിപ്പോർട്ട് ലഭിക്കുമ്പോഴും ഞാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. ഇതിന്റെ ഭാഗമായി ഞങ്ങൾ ആദ്യം തന്നെ ചില നടപടികൾ എടുത്തു. നടപടിയെടുത്തത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, അടൂരിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെഗുലേറ്ററി അതോറിറ്റി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ, വിതരണം, സാങ്കേതിക വിഭാഗം, നടന്മാർ ഇവരുടെയെല്ലാം പ്രതിനിധികളെ വെച്ചുകൊണ്ട് വിശാലമായ ചർച്ച ചേംബറിൽ വെച്ച് നടത്തിയിരുന്നു. റെഗുലേറ്ററി ബോഡി രൂപം കൊള്ളുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില ആശങ്കകൾ പ്രകടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി തുടർ നടപടികൾ എടുക്കുന്ന ഘട്ടത്തിലാണ് കോവിഡ് മഹാമാരി ശക്തിയായി രൂപപ്പെടുന്നത്. സ്വാഭാവികമായും ഒരു വ്യവസായ മേഖല അപ്പോൾ തന്നെ സ്തംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ അനുബന്ധമായി രൂപപ്പെടുമെന്നുള്ളതുകൊണ്ട് കോവിഡിന്റെ കാലഘട്ടത്തിൽ തുടർ നടപടികൾ എടുക്കാൻ സാധിച്ചില്ല. പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന് തുടർ നടപടികൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇതിന്റെ റിപ്പോർട്ട് പുറത്തു കൊടുക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി. ഇതിന്റെ ഭാഗമായി ഈ റിപ്പോർട്ട് പുറത്തു കൊടുക്കുന്നതിന് പ്രശ്നമില്ല എന്നൊരു നിലപാട് വിവരാവകാശ കമ്മീഷൻ എടുത്തു. ഇതിന്റെ ഭാഗമായി റിപ്പോർട്ട് സർക്കാർ എടുക്കാൻ തയ്യാറായ ഘട്ടത്തിലാണ് ഹൈക്കോടതിയിൽ പെറ്റീഷൻ വരുന്നത്. ആ പെറ്റീഷന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെ WCCയുടെ ഒരു സ്ഥാപക അംഗം ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന ഇടപെടലുമായി വന്നു. ഹേമ കമ്മിറ്റി തെളിവെടുപ്പ് നടത്തുമ്പോൾ മൊഴി കൊടുത്ത ആൾക്കാർക്ക് എന്താണോ ഉറപ്പു നൽകിയത് അതിന്റെ ഭാഗമായി സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെയാണ് ഇതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതായിരുന്നു ഇതിന്റെ ഒരു ഘട്ടം എന്നാണ് പറഞ്ഞത്. മൊഴികളൊന്നും തന്നെ സർക്കാരിന്റെ കയ്യിലില്ല. കേവലം ഒരു ജനറൽ റിപ്പോർട്ടിന്റെ ഭാഗമായി ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിന് എതിരെ നടപടികൾ എടുക്കാൻ നിയമപരമായി തടസ്സമുണ്ട്. പുറത്തുവരാത്ത മൊഴികളും രേഖകളുമുണ്ട്. അതൊന്നും തന്നെ കമ്മീഷൻ സർക്കാരിന് കൊടുത്തിട്ടില്ല, പുറത്തും വിട്ടിട്ടില്ല. ഇതുപോലെ തന്നെ ഇപ്പോൾ നൽകിയിട്ടുള്ള റിപ്പോർട്ടിലും ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാക്കാൻ നിർബന്ധിക്കപ്പെട്ടത് കമ്മീഷന്റെ തന്നെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഇത് പുറത്തുവിടില്ല എന്ന ഉറപ്പ് കൊടുത്തിരുന്നു. സ്വാഭാവികമായും സർക്കാരിന്റെ മുന്നിൽ വ്യക്തിപരമായ പരാതി എന്ന രൂപത്തിൽ ഒന്നും തന്നെയില്ല. എന്നാൽ ഈ രംഗവുമായി ബന്ധപ്പെട്ട പൊതുകാര്യങ്ങൾ ഗൗരവമായി സർക്കാർ പരിശോധിക്കും. ഈ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാതെ ഈ രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് AK ബാലൻ പറഞ്ഞത്.